ഹലോ സുഹൃത്തുക്കളെ, ബിലീവ് ലൈഫിലെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ആ ബിസ്ക്കറ്റ് കാട്ടി കൊടുക്ക് ഗൈസ്. അപ്പൊ ഞങ്ങ ഇന്ന് ബിസ്ക്കറ്റ് ചലഞ്ച് ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ റെഡി റെഡി അല്ലേ എല്ലാരും? അപ്പൊ പിള്ളേരൊക്കെ പവറാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാല്ലേ ഗൈസ്. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. പവറല്ലേ എല്ലാരും? ആ ഇവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ആ
ഒന്നും കൂടി പറയാ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, ഇത് പവർ ആക്കാം.
അത്രേ ഉള്ളൂ
അത്രേ ഉള്ളൂ പറയാൻ.
ഗൈസ്. അപ്പം നമ്മുടെ പാലക്കാടൊക്കെ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. അപ്പം തന്നെ ഞാൻ പയ്യന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞ എല്ലാവരും വെള്ളം കുടിക്കുക, വയറ് നിറയെ വെള്ളം കുടിക്കുക, എന്നിട്ട് നമുക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴേക്കും പിള്ളേർ പറഞ്ഞ അനുസരിച്ചു കേട്ടോ. അവന്മാരെല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് സെറ്റായി. ഇനി അടുത്ത് നമ്മുടെ ബിസ്ക്കറ്റ് ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. ഞാൻ ഒരുപാട് പറഞ്ഞൊന്നും ഇട്ടിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം.
സഞ്ജപ്പനുണ്ട് ഗൈസ്. ഗൈസ് നമ്മുടെ സഞ്ജപ്പൻ എത്തിയിട്ടുണ്ട് കേട്ടോ ഇടയില്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ച് ഏറ്റവും കൂടുതൽ ബിസ്ക്കറ്റ് ആര് കഴിക്കണോ അവർ ജയിക്കും. ഒരു മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ ബിസ്ക്കറ്റ് കഴിക്കണവർ ജയിക്കും.
ടൈമർ ഓണാക്കിയിട്ടുണ്ട്.
ആ കഴിച്ചോ കഴിച്ചോ.
വെള്ളം കുടിക്കിട്ടോ. ഇരുപത്തിരണ്ട് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ഓരോരുത്തരും കഴിച്ചാൽ മതിടാ.
നിങ്ങളുടെ ഇഷ്ടം.
ഇവനാണ്
Guys, eight, seven, six, five, two, one.
five four ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഏ
ആര് ജയിച്ചു? ഇവനാ?
ഗൈസ് പത്തെണ്ണം ബാക്കി വെച്ചപ്പോ ജയിച്ചു. ഇപ്പൊ പന്ത്രണ്ടെണ്ണം.
അപ്പൊ ഇവനാണ് വിജയ്, ഇവൻ ജയിച്ചു. അപ്പൊ നമ്മുടെ സഞ്ജപ്പന ടൈമറൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു കേട്ടോ.
അമ്പത് സെക്കൻഡ് ഉള്ളൂ.
അമ്പത് സെക്കൻഡ് ആണ്.
പത്ത് സെക്കൻഡ് കുറച്ചു.
അപ്പൊ നമ്മുടെ രണ്ട് ചെക്കന്മാരാണ്. നിന്റെ പേരെന്താ? ആ ലെനിനോ നീയോ? ആ ഗൈസ്, അപ്പൊ ഇവർ രണ്ടുപേരാണ്. അപ്പൊ നമുക്ക് നേരെ മത്സരത്ത് പോലെ.
ആ റെഡി റെഡി.
ആ ആ ആ ആ എല്ലാം ഒന്നും തുപ്പി കളയാൻ പറ്റാട്ടാ, ഫുള്ള് കഴിക്കണം. പതുക്കെ കഴിച്ചാൽ മതി, പതുക്കെ കഴിച്ചാൽ മതി, അടയ്ക്കണ്ട, ബിസ്ക്കറ്റാണ്. പതുക്കെ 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 പതുക്കെ. ഗൈസ് അവന്റെ കണ്ണൊക്കെ തള്ളി പതുക്കെ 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 കഴിച്ചാൽ മതി. അതന്നെ. അവര് കഴിക്കട്ടെ കഴിക്കട്ടെ.
അതോടെ കറക്റ്റ്.
ഗൈസ്, അപ്പൊ ആരാ ജയിച്ചു നമുക്ക് നോക്കണ്ട.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
ആ ഇവിടെ ഇവിടെ ആറെണ്ണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ അവിടെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. സമനില.
സമ സമ സമം നേരെ.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. സമ നിക്ക് നിക്ക് നിക്ക്.
സമ സമം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്.
ഗൈസ്, അപ്പൊ നമ്മുടെ റെഫറി പറയുന്നതായിരിക്കും സഞ്ജപ്പൻ.
ആ അതന്നെ, ഇവര് അവിടെ സമ സമമാണ്. അപ്പൊ ഇനി ഇനി അഞ്ചെണ്ണം അഞ്ചെണ്ണം ഇട്ടുണ്ട്.
ആ
ആ തുടങ്ങിക്കോ. Three two one.
ആ
തമ്മിൽ തമ്മിൽ അത്ര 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 അപ്പൊ കുടിക്കണ്ടേ?
നിങ്ങളിത് കാണുക ആകാംക്ഷയുടെ മുൾമുനയിൽ.
തമ്മിൽ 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 മുള്ളു പുഴുങ്ങണം, മുള്ളു പുഴുങ്ങണം. ആ മുള്ളു പുഴുങ്ങണം.
ആകട്ടെ ആകട്ടെ. ആ ആ ഏ
തമ്മിൽ നല്ല കളിയാണ്. തമ്മിൽ ലാസ്റ്റ് ഇത്തിരി പോയി.
ഗൈസ്, അപ്പൊ ഇതിൽ ജയിച്ചിരിക്കുന്നത് സ്റ്റാരി ലേനിയാണ്. ആ റെഫറിനെ ഞങ്ങള് അമേരിക്കയിൽ നിന്ന് ഇറക്കിയതാണ്. ഗൈസ്, അപ്പൊ നമ്മുടെ പൊടിന്റെ സൈക്കിൾ ഇതാ, അടിപൊളി സൈക്കിളാണ്. ചെക്കൻ എന്താ സൈക്കിളിൽ ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. കത്തിക്കടാ. ഇതാ സ്വിച്ച് ബാറ്ററിയെ കുറിച്ച് ചെക്കൻ കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി കത്തിക്കണ നമ്മുടെ കാണട്ടെ. ആ അമ്പോ അടിപൊളി. രാത്രിയൊക്കെ വെളിച്ചം കത്തുന്നാ പറയണത്. അതാ മോഡൽ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡലാ.
അയ്യേ
ഗൈസ്, ഇതാ ചെക്കൻ പുലിയാണ് കേട്ടോ. സൈക്കിളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യണ ചെക്കനാണ്.
ഇത് കൊടുത്തു.
എന്താണ് റേസിംഗ് ആണ്. അതാ ഗൈസ്, സൈക്കിള് എൻഫീൽഡിന്റെ സൗണ്ട് ആക്കിയിരിക്കണ കേട്ടാ.
അത് കാണില്ല, അതിപ്പുറത്ത് വന്നാലേ കാണില്ല.
ഏതാണ്ടാ ഡ്യൂക്കാണ് കേട്ടോ. ഗായ്സ്, നമ്മുടെ ചെക്കൻ സൈക്കിള് ഡ്യൂക്കിന്റെ സൗണ്ട് ആക്കിയിട്ടുണ്ട്. ആ ആക്കടാ സൗണ്ട്. ഗൈസ്, അപ്പൊ അവന്റെ സൈക്കിൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കട്ടെ എല്ലാവരും. ഡ്യൂക്ക് ഏതാ വണ്ടി? ഡ്യൂക്കാ?
അയ്യേ
ഏ ബുള്ളറ്റാ?
അയ്യേ
സൗണ്ട് കൊടുത്തിരിക്കുന്നത് അതിന്റെയാണ്.
ഏതിനെ കുഴപ്പമില്ല, കുപ്പി മുറിച്ച് കൊടുത്തത്.
അതാണ്. എന്തായാലും സൗണ്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ലൈറ്റും അടിപൊളിയായിട്ടുണ്ട്. ചെക്കൻ ഫുള്ള് പവറാണ്. ഗൈസ്, ഏട്ടനും അനിയനാണ് കേട്ടാ. നേർക്ക് നേരുള്ള പോരാട്ടം.
പൊട്ടിച്ച്
മൂന്ന്.
മൂന്നര ജയിച്ചു ജയിച്ചു.
ആരാ ജയിച്ചു? ആ റഫറിന്റെ തീരുമാനം അന്തിമമായിരിക്കും. ജയിച്ച ബിസ്ക്കറ്റ്.
ട്രോഫി.
റഫറിക്ക് ഒന്നും കൊടുത്തില്ല പറഞ്ഞ് റഫറിക്ക് കഴിക്കാൻ വയറുനിറയെ ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പോവണ്ണ ആ സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ പറഞ്ഞിട്ട് പോ. ഗൈസ്, അപ്പൊ നമ്മുടെ ചെക്കന്മാരെ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ശരി, ടാറ്റ കൊടുക്ക്. ആ ഗൈസ്, അപ്പൊ നമ്മുടെ ചങ്ക ഒരു പാട്ട് പാടിത്തരാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാടിക്കോ.
പെണ്ണാളെന്നതെന്നത് പെണ്ണെന്നതനി അടക്കണ്ണാളറിഞ്ഞതിൽ പെണ്ണെന്നല്ലേനി.
ആ ആ സുന്ദരി സുന്ദരി ആ
ഏ സുന്ദരി, ഏ മുഞ്ചരി, ഏ കിഞ്ചരി, തെത്തോതുകൾ
തക്കാളി പഴമ പെണ്ണാലെ നടന്നതിൽ പെണ്ണെന്നതിന് അത് കണ്ണാലെ അറിഞ്ഞതിൽ പെണ്ണെന്നതിന്.
ആ ഏ ഏ ഏ അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ വീഡിയോ? ആരാ ഏറ്റവും കൂടുതൽ ജയിച്ചത്? ഗൈസ്, നമ്മുടെ ഒരു പയ്യൻ എന്താ ലാസ്റ്റ് ഓടി വന്നു. ഓടി അവൻ ഓടി ഇവിടെ വാടി. ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിന് വീഡിയോ അടിപൊളിയായില്ലേ? ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഉമാർ രണ്ടു മൂന്ന് ദിവസം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടാ ബിസ്ക്കറ്റിന്റെ വീഡിയോ ചെയ്യണം, ബിസ്ക്കറ്റിന്റെ വീഡിയോ ചെയ്യണം. അപ്പൊ ഇപ്പോഴാണ് ഉമാരെ എല്ലാവരും ഒന്ന് കിട്ടിയത്. അപ്പൊ ഇത്ര ഇതൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു വിചാരിക്കണം ഞാൻ. അപ്പോ ചെക്കന്മാരൊരു പാട്ട് പാടി തരാ പറഞ്ഞിട്ട് പാടില്ലേ? അപ്പൊ നമുക്ക് നേരെ പാട്ടും പാടിയിട്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം അല്ലേ? ആ പാടിക്കോ. Ready, one two three start. ആ ആ
കൊന്നാരെ
ഏ ഏ വന്നാ തേടിയ എന്താ നേരം നിൽക്കുന്നത്? ഏ ഏ നിൽക്കുമാ? ഏ ആ ഇത് ഏ ആ ഏ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണു. അപ്പൊ എല്ലാവർക്കും ടാറ്റ.